Dear friends, welcome to the Nurse Queen YouTube channel. അപ്പം നമ്മൾ ഈ എയിംസിൻ്റെ എക്സാം എഴുതാൻ പോകുന്ന പലർക്കും ഉള്ള ഒരു പ്രശ്നമാണ് ഏജ് ലിമിറ്റ്. മുപ്പത് വയസ്സ് വരെയുള്ള ഏജ് ലിമിറ്റ് ശരിക്കും പറഞ്ഞാൽ മുപ്പത്തഞ്ച് വയസ്സാക്കണം. നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത, ജിപ്മർ എഴുതുന്ന ആളുകൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് വരെ എഴുതാനുള്ള ഒരവസരമുണ്ട്. മുപ്പത്തഞ്ച് വയസ്സ് വരെ ജനറൽ കാറ്റഗറിക്ക് എഴുതാനുള്ള അവസരമുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു എക്സാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറിലധികം കൂടുതൽ ആളുകൾക്ക് റിക്രൂട്ട്മെൻറ്റ് ജോലി കിട്ടുന്ന ഒരു പരീക്ഷയാണിത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു പരീക്ഷയായതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പരീക്ഷ നല്ല രീതിയിൽ എക്സാം എഴുതാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. പിന്നെ ഇതിൻ്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, എൻ്റെ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കടക്കാം. അഡ്വർടൈസ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ എയിംസ് ഡൽഹി, അതുപോലെ others N I T R D New Delhi, ഇത് മുപ്പത്തഞ്ച് വയസ്സ് വരെ ഉണ്ട്. ട്യൂബർക്കുലോസിസ് കൺട്രോൾ ഡിസീസ് ഉള്ള സ്പെഷ്യൽ ഹോസ്പിറ്റലാണ്. പക്ഷേ ഇതിനകത്ത് മൂന്ന് വേക്കൻസി ഉള്ളൂ. മുപ്പത്തഞ്ച് വയസ്സാണെങ്കിലും മൂന്ന് വേക്കൻസി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണിത് നിങ്ങൾ സെക്കൻഡ് ചോയ്സ് ആയിട്ട് N N I T R D വെക്കാം. പക്ഷേ മൂന്ന് വേക്കൻസി ഉള്ളൂ. ജിപ്മർ പുതുച്ചേരിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത്. മുപ്പത്തഞ്ച് വയസ്സ് ഉള്ളവർക്ക് Jipmer Puducherry, Jipmer Yanam. B S C nursing കഴിഞ്ഞവർക്ക് registered registration ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. അല്ലെങ്കിൽ post B S C nursing, അല്ലെങ്കിൽ diploma in nursing with fifty bedded ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഒരു ടു ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം. ജി എൻ എം ആണെങ്കിൽ ടു ഇയർ എക്സ്പീരിയൻസ് വേണം. ഏജ് ലിമിറ്റ് പതിനെട്ട് തൊട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ്. ഇത് ഒ ബി സി കാൻഡിഡേറ്റ്സിന് മൂവായിരം രൂപയും ജനറൽ കാൻഡിഡേറ്റിന് മൂവായിരം രൂപയും എസ് സി എസ് ടിക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയാണ്. എക്സാം ഡേറ്റ് ഒക്കെ സെയിം ആണ്. norcet പ്രിലിമിനറി അതുപോലെ norcet ടു നടത്തുന്ന അതേ എക്സാം തന്നെയാണ് ഇതിനും ഉള്ളത്, നമ്മുടെ ജിപ്മറിനും ഉള്ളത്. പിന്നെ ഇതിന് ഏകദേശം നാനൂറ്റി അൻപത്തി നാലോളം വേക്കൻസി ഉണ്ട്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇതിനെല്ലാം അയക്കേണ്ട അവസാന തീയതി പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇനി എന്തെങ്കിലും റിജക്ഷൻ ഉണ്ടെങ്കിൽ കാൻഡിഡേറ്റ്സിന് പേയ്മെൻറ്റിനുള്ള പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ടാം തീയതി വരെ അവർക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താനുള്ള ഒരു അവസരം തരുന്നതായിരിക്കും. അപ്പോൾ only for candidates requiring correction during status in registration, correction ഉണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ദിവസം തരുന്നതായിരിക്കും. പതിനൊന്ന് എട്ട്, അതായത് ഈ ഓഗസ്റ്റ് പതിനൊന്നാം തീയതി വരെയാണ് അപേക്ഷിക്കാനുള്ള തീയതി. S C S T O B C P W D age relaxation ഉണ്ട്. നമുക്കിപ്പോൾ നോക്കാൻ പോകുന്നത് ആ ഒരു എത്ര വേക്കൻസി നമുക്ക് പുതുച്ചേരി യാനോ ആയിട്ട് എത്ര വേക്കൻസി ഉണ്ടെന്ന് നോക്കാം. അതാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഏകദേശം നാനൂറ്റി അൻപത്തി നാല് വേക്കൻസി. നമുക്ക് ഡീറ്റെയിലേക്ക് കടക്കാം. എക്സാമിൻ്റെ മാർക്കും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. പ്രിലിമിനറി നൂറ് മാർക്കിനാണ്, സെക്കൻഡറി നൂറ്റി അറുപത് മാർക്കിനാണ്. പ്രിലിമിനറി മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് പത്ത് മാർക്കിന് അഭിരുചിയും പത്ത് മാർക്കിന് ജി കെയും വരുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നേഴ്സിംഗ് സബ്ജക്ട്സിന് തന്നെയാണ് എന്നുള്ള കാര്യം മറക്കാതിരിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കാം. ടോൾ ഫ്രീ നമ്പറുണ്ട്, ഒരു ഫോൺ എടുക്കും. ഏകദേശം ടോട്ടൽ വേക്കൻസി നോക്കുകയാണെങ്കിൽ നാനൂറ്റി അൻപത്തി നാല് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡ് ഫീമെയിൽ നൂറ്റി നാൽപ്പത്തി ആറ് വേക്കൻസി, മെയിൽ മുപ്പത്തി ആറ്. അതുപോലെ ഇ ഡബ്ല്യു എസ് ഫീമെയിൽ നാൽപ്പത്, മെയിൽ ഒൻപത്, ഒ ബി സി ഫീമെയിൽ നൂറ്, മെയിൽ ഇരുപത്തഞ്ച്, എസ് സി ഫീമെയിൽ അൻപത്തിരണ്ട്, മെയിൽ പന്ത്രണ്ട്, എസ് ടി ഫീമെയിൽ ഇരുപത്തെട്ട്, മെയിൽ ആറ്, P W B D female മുപ്പത്തിരണ്ട്, മെയിൽ ഏഴ്. P W D D B ഡിയിൽ വരുന്നത് ഈ ഒരു ഇതിനകത്ത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മുപ്പത് മുപ്പത്തി ഒൻപത് വേക്കൻസി ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഫങ്ഷണൽ ഡിസബിലിറ്റി, അതായത് സിറ്റിങ്ങിനുള്ള പ്രശ്നം, സ്റ്റാൻഡിങ്ങിനുള്ള പ്രശ്നം, വാക്കിങ്ങിന്, ബെൻഡിങ്ങിനുള്ള പ്രശ്നം, manipulation with fingers, reading, writing, seeing, hearing, communication, ഇത്രയുള്ള പ്രശ്നങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് സെറിബ്രൽ പാൾസി, അതുപോലെ spinal deformity, spinal injury, leprosy cured, dwarfism, acid attack victims, specific learning disability, multiple disabilities, ഇങ്ങനെയുള്ളവരെയൊക്കെ our consider ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സുള്ള ആളുകൾക്ക് ഒരു നല്ല അവസരമാണ്. കാരണം മുപ്പത്തഞ്ച് വയസ്സ് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അടുത്തതുള്ളത് നമ്മൾ എം ഇ എസ് ഐ സി ഞാനവിടെ നോക്കിയപ്പോൾ മുപ്പത് വയസ്സ് മാത്രം വരെയാണ് അത് ഏജ് ലിമിറ്റ് പറഞ്ഞത്. ഞാൻ മുപ്പത്തഞ്ച് പ്രതീക്ഷിച്ചു, പക്ഷേ ഇവിടെ not exceeding thirty years, relaxable for em employees of Employees State Insurance Corporation and government servant servants up to five years in accordance with the instruction or orders issued by the central government from time to time. അപ്പോൾ പ്രതീക്ഷിച്ച പോലെ അത് കിട്ടിയില്ല. ഈ A I P R Mumbai ഒരു വേക്കൻസി ഉള്ളൂ, മുപ്പത്തഞ്ച് വരെ ഉണ്ട്, പക്ഷേ ഒരു വേക്കൻസി ഉള്ളൂ. C I P Ranchi C I P Ranchi അവിടെയും തേർട്ടി ഇയേഴ്സാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം ഈ ഒരു ജിപ്മറിൻ്റെ ഒരു മുപ്പത്തഞ്ച് വയസ്സെന്നുള്ളത് നമുക്ക് ഏജ് ലിമിറ്റ് കൂടിയുള്ളവർക്ക് ഒരു സമാധാനമാണ്. തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകളുടെ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഡീറ്റെയിൽ ആയിട്ട് എന്നെ ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. സോ ഇത്രയുള്ള വീഡിയോ. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. All the best. Thank you.